Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സാരിക്കും ദാവണിക്കും സ്കേർട്ട് അടിക്കാനും ബ്ലൗസ് സെറ്റ് ചെയ്യാനും എല്ലാറ്റിനും പറ്റുന്ന നല്ലൊരു സൂപ്പർ മെറ്റീരിയലാണ്. ചന്ദേരി സിൽക്കിൽ ബുട്ടാവർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ബോർഡർ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് സാരിക്കൊക്കെ നല്ലതാണ്. മീറ്ററിന് 280 രൂപ. 45 ഇഞ്ച് വീതിയാണ്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് എല്ലാം നല്ല കളേഴ്സാണ്. നല്ല ഡാർക്ക് പിസ്ത ഗ്രീൻ. സാരിക്കൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. ദാവണി സെറ്റ് ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. ചന്ദേരി നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഒട്ടും ബലയില്ലാത്ത നല്ല സോഫ്റ്റ് ആണ്. നല്ല ഒതുങ്ങി കിടക്കണേ. സാരിക്കൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. മീറ്ററിന് 280 രൂപ. നല്ല ഭംഗിയാണ്. അടുത്തത് അതിന്റെ വയലറ്റ് കളറാണ്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. നല്ല കളേഴ്സ് മാത്രമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 280 രൂപ. 45 ഇഞ്ച് വീതിയാണ്. സാരിക്ക്, ദാവണിക്ക്, ടോപ്പ് അടിക്കാൻ എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. അടുത്തത് പീകോക്ക് ഗ്രീൻ. ഏത് കളറാണ് കൂടുതൽ ഭംഗിയെന്ന് പറയാൻ പറ്റില്ല. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. 45 ഇഞ്ച് വീതിയുണ്ട്. മീറ്ററിന് 280 രൂപ. നല്ല കളേഴ്സാണ് എല്ലാം. അടുത്തത് കരിഞ്ഞ റെഡ്, ഒരു മെറൂണിന്റെ അടുത്തേക്ക് എത്തുന്ന പോലത്തെ ഒരു റെഡ്. ഇത് മാത്രം രണ്ട് സൈഡിലും ബോർഡർ ഉണ്ട്. ഒരു സൈഡിൽ വീതി കുറഞ്ഞ ബോർഡർ, അടുത്ത സൈഡിൽ വീതിയുള്ള ബോർഡർ. ചന്തേരിയാണ് മെറ്റീരിയൽ. ചന്തേരിയിൽ ബുട്ട മെറ്റീരിയൽസ് ആണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.